അമേരിക്കൻ പ്രസിഡന്റും നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഫ്രണ്ടുമായ ട്രംപ് വീണ്ടും ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചു. ഇ വി എം എന്താണെന്ന് തുറന്നുകാട്ടി. ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചാൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി തോൽക്കും. മോദിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ട്രംപ് ഇ വി എം കള്ളമാണെന്ന് തുറന്നുകാട്ടി. ഇ വി എമ്മിൽ അപാകതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടത്താൻ എന്തെങ്കിലും ശരിയായ മാർഗമുണ്ടെങ്കിൽ ബാലറ്റ് പേപ്പർ മാത്രമാണ്. ഇ വി എമ്മിന്റെ നിഷ്പക്ഷതയെ വെല്ലുവിളിച്ച് ട്രംപ് പറഞ്ഞു, ഞങ്ങളുടെ ജീവിതത്തിൽ വിവിധ കമ്പ്യൂട്ടർ വിദഗ്ധരുമായി ഞങ്ങൾ നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതായത് ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ച് ആരെയും വിജയിപ്പിക്കാം. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അമേരിക്ക ഇപ്പോഴും ഒരു സൂപ്പർ പവർ ആണെന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഇന്നും ഇവിടെ വോട്ട് ചെയ്യുന്നത് യന്ത്രം ഉപയോഗിച്ചല്ല, ബാലറ്റ് പേപ്പറിലൂടെയാണ്. ഇ വി എം വിശ്വാസയോഗ്യമല്ലെന്ന് ഇപ്പോൾ ഇതേ രാജ്യത്തിന്റെ തലവൻ തന്നെ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ കൃത്രിമം നടന്നതായി തുടർച്ചയായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങി ബി ജെ പിക്ക് വോട്ട് പോലും ചെയ്തിട്ടില്ലെന്ന് പറയുന്നിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികൾ തന്നെ വിജയിക്കുന്നു. പൊതുജനങ്ങൾ ബി ജെ പിക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ ബട്ടണിൽ അമർത്തിയാലും വഴുതി താമര ചിഹ്നത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഇന്ന്. പൊതുജനങ്ങൾ കൈപ്പത്തിക്കോ സൈക്കിളിനോ മറ്റേതെങ്കിലും ബട്ടൺ അമർത്തുന്നു, പക്ഷെ താമരക്ക് സ്ലിപ്പ് വരുന്നു. നിങ്ങൾ ആരുടെയെങ്കിലും ബട്ടൺ അമർത്തിക്കോ, എവിടെയെങ്കിലും നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിക്കോ, പക്ഷെ വോട്ട് താമരക്ക് മാത്രമാണ് വീഴുക. എന്നാൽ ഇ വി എമ്മിന്റെ പരാതിയിൽ നടപടിയെടുക്കാനെന്ന പേരിൽ ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ പ്രതിപക്ഷ പാർട്ടികളോട് പാട്ടുപാടുക മാത്രമാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പോലെയുള്ള ഉദ്യോഗസ്ഥർ ഇ വി എമ്മിനെ പിന്തുണച്ച് സംസാരിക്കുന്നതും വാദിക്കുന്നതും തങ്ങൾ വലിയ ശാസ്ത്രജ്ഞന്മാരെ പോലെയാണെന്നാണ്. നാസയുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെടുന്ന ഈ കാലത്ത് ഇ വി എം എന്നത് എത്രയോ വളരെ ചെറിയ കാര്യമാണെന്ന് ലോകത്തിനറിയാം. എന്നാൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ അടിമയായി മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ നീതിയും ജനാധിപത്യത്തിന്റെ സുരക്ഷയും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അതിനാൽ ജനാധിപത്യത്തെ രക്ഷിക്കാൻ ഇനി രാജ്യത്തെ ജനങ്ങൾ ഇ വി എമ്മിനെതിരെ പോരാടേണ്ടി വരും. കാരണം ഈ ഇ വി എം ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ശത്രുവാണ്. ബി ജെ പിയുടെയും മോദിയുടെയും എല്ലാ അത്ഭുതങ്ങളും ഈ ഇ വി എമ്മിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇ വി എം നിർത്തിയ ദിവസം ബി ജെ പിയുടെ അത്ഭുത വിജയം നിലക്കും എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരേ അഭിപ്രായമാണുള്ളത്.